ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പത്ത് സൈക്കോളജി ചോദ്യങ്ങളുമായിട്ടാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ കമ്മീഷനിൽ നിന്നും ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ L P U പിയുടെ സിലബസിലെ സൈക്കോളജി എന്ന് പറയുന്ന ആ ഭാഗത്ത് നിന്നുള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ഒന്ന് ചെയ്ത് നോക്കുക, ആൻസേഴ്സ് കമൻറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യണം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം നോക്കുക. ചുവടെ തന്നിരിക്കുന്ന പഠന രീതികളിൽ ശിശു കേന്ദ്രിതമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ചുവടെ തന്നിരിക്കുന്ന പഠന രീതികളിൽ ശിശു കേന്ദ്രിതമല്ലാത്തത് ഏത്? അന്വേഷണാത്മക രീതി, പ്രഭാഷണ രീതി, പ്രശ്ന പരിഹരണ രീതി, അപഗ്രഥന രീതി എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. അതായത് അധ്യാപക അധ്യാപക കേന്ദ്രിത രീതിയുമുണ്ട്, ശിശു കേന്ദ്രിത രീതിയുമുണ്ട് പഠന രീതിയിൽ. അതിൽ ഈ തന്നിരിക്കുന്നതിൽ ശിശു കേന്ദ്രിതമല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഏതാണ് എന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, ആൻസർ കമൻറ്റ് ചെയ്യണം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ് തന്നിട്ടുള്ളത്. ഇവിടെ എ പാർട്ട് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബി പാർട്ട് തന്നിട്ടുണ്ട്. എ പാർട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ. രണ്ട്, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. മൂന്ന്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ. നാല്, ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. ഇവിടെ A B C D, Kothari commission, university education commission, Raleigh commission, Hunter commission എന്നിങ്ങനെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ ഇതിൽ തന്നതിൽ ആരാണ് അല്ലെങ്കിൽ ഏതാണ്? ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ് എന്നത് നോക്കുക. ഇതിലേതായാലും ഒന്നെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയുന്നുണ്ടാകും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഓപ്ഷൻ നോക്കിയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൂന്നാമത്തെ ചോദ്യം, ഇവിടെ തന്നി ഇവിടെ തന്നിരിക്കുന്ന സവിശേഷതകൾ പരിശോധിച്ച് പിയാഷെയുടെ വൈജ്ഞാനിക വികാസത്തിൻ്റെ ഘട്ടം തിരിച്ചറിയുക. തൻ്റെ മുന്നിൽ അനുഭവവേദ്യമായ പ്രശ്നങ്ങളെക്കുറിച്ച് യുക്തിപൂർവം ചിന്തിക്കുവാൻ കഴിയുന്നു. ചിന്തയിൽ സ്ഥിരത ആർജിക്കുന്നു. പല സവിശേഷതകൾ പരിഗണിച്ചുകൊണ്ട് നിഗമനത്തിലെത്തിച്ചേരുന്നു. പ്രത്യാവർത്തനത്തിനുള്ള കഴിവ് ആർജിക്കുന്നു. ഈ സവിശേഷതകൾ പിയാഷെയുടെ വൈജ്ഞാനിക വികാസത്തിൻ്റെ ഘട്ടത്തിൽ ഏത് ഘട്ടത്തിലാണ് വരിക? ഒരു നാല് ഘട്ടമുണ്ടല്ലോ, അതിലേത് ഘട്ടത്തിലാണ് പ്രത്യാവർത്തന ചിന്തനത്തിനുള്ള പ്രത്യാവർത്തനത്തിനുള്ള കഴിവ് ആർജിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്? പല സവിശേഷതകൾ പരിശോധിച്ചുകൊണ്ട് നിഗമനത്തിൽ എത്തിച്ചേരുന്ന ഘട്ടമേതാണ്? തൻ്റെ മുന്നിൽ അനുഭവവേദ്യമായ പ്രശ്നങ്ങളെക്കുറിച്ച് യുക്തിപൂർവം ചിന്തിക്കാൻ കഴിയുന്നത് ഏത് ഘട്ടത്തിലാണ്? ഓക്കെ, അപ്പോൾ ചിന്തയിൽ സ്ഥിരത ആർജിക്കുന്നത് ഏത് ഘട്ടത്തിലാണ്?
ഈ സവിശേഷതകൾ നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. പരീക്ഷകളിൽ സ്ഥിരമായിട്ട് കാണുന്ന ഭാഗമാണ്. ഇന്ദ്രിയചാലക ഘട്ടം, പ്രാഗ് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. പിയാഷെയുടെ വൈജ്ഞാനിക വികാസത്തിൻ്റെ ഘട്ടം ആണ് ചോദിച്ചിട്ടുള്ളത്. അവിടുന്ന് എന്തായാലും ഒരു ചോദ്യം വരും. ഈ തന്നിരിക്കുന്ന സവിശേഷതകൾ നോക്കിയിട്ട് ഏത് ഘട്ടമാണ് എന്ന് തിരിച്ചറിയണം. നാലാമത്തെ ചോദ്യം, രാജു എന്ന വിദ്യാർത്ഥി ഫുട്ബോൾ ലോകകപ്പ് ലോകകപ്പിലെ അർജന്റീനയുടെ വിജയത്തെയും മെസ്സിയുടെ വിജയത്തെയും മതിമറന്നാഘോഷിക്കുകയും അഭിമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഈ സ്വഭാവം സമായോജന ഈ സ്വഭാവം ഏത് സമായോജന ക്രിയാതന്ത്രമാണ്? യുക്തീകരണം, ഉദാത്തീകരണം, താദാത്മീകരണം, പശ്ചാത്ഗമനം എന്നിങ്ങനെയാണ് വന്നിട്ടുള്ളത്. നാല് ഓപ്ഷൻ തന്നിട്ടുള്ളത്. ഓക്കെ, രാജു എന്ന വിദ്യാർത്ഥി ഫുട്ബോൾ ലോകകപ്പിലെ അർജന്റീനയുടെ വിജയം, മെസ്സിയുടെ വിജയം ഇവയെ മതിമറന്നാഘോഷിക്കുകയും അഭിമാനിക്കുകയും അല്ലെ ആരാധിക്കുകയും ചെയ്യുന്നു. ഈ സ്വഭാവം സമായോജന ക്രിയാതന്ത്രത്തിൽ ഏതാണ്? യുക്തീകരണമാണോ, ഉദാത്തീകരണമാണോ, താദാത്മീകരണമാണോ, പശ്ചാത്ഗമനമാണോ? അഞ്ചാമത്തെ ചോദ്യം, നിങ്ങളുടെ ക്ലാസ്സിലെ ചില കുട്ടികൾക്ക് സർഗാത്മക രചനയിൽ കഴിവുകളുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഏത് നടപടിയാ എന്ത് നടപടിയായിരിക്കും നിങ്ങൾ സ്വീകരിക്കുക? അവരുടെ രചനകൾ പ്രകാശിപ്പിക്കുന്നതിന് ഒരു ക്ലാസ് മാസിക തുടങ്ങാൻ പ്രോത്സാഹിപ്പിക്കും പ്രോത്സാഹിപ്പിക്കുക. ക്ലാസ്സിൽ അവരുടെ കഴിവുകളെ പുകഴ്ത്തി പറയും. ഈ വിഷയം പ്രധാന അധ്യാപകൻ്റെയും മറ്റധ്യാപകരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരും. രക്ഷിതാക്കളെ വിവരമറിയിച്ച് പ്രോത്സാഹിപ്പിക്കാൻ നിർദ്ദേശിക്കും. ഇവിടെ നിങ്ങളുടെ ക്ലാസ്സിൽ കുട്ടികൾക്ക് കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള സ്കിൽസ് ഉണ്ട്, ഓക്കെ, സർഗാത്മക രചനയ്ക്കുള്ള കഴിവുണ്ട് എന്ന് നിങ്ങൾക്ക് ഒരു ബോധ്യം വരികയാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കും? അവരെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പറയുമോ? അല്ലെങ്കിൽ പ്രധാന അധ്യാപകരെയും മറ്റധ്യാപകരെയും അറിയിക്കുമോ? ക്ലാസ്സിൽ അവരുടെ കഴിവിനെക്കുറിച്ച് പുകഴ്ത്തി പറയുമോ? അതല്ല, അവരുടെ രചനകൾ പ്രകാശിപ്പിക്കുന്നതിന് ഒരു ക്ലാസ് മാസിക തുടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുമോ? തീർച്ചയായിട്ടും ഇതിലേതാണ് ഒരു നല്ല അധ്യാപകൻ ചെയ്യേണ്ടത് എന്നതാണ് ഇതിൽ ഉത്തരം. ഇതിൽ ഏതും വലിയ മോശമായിട്ടുള്ള ഉത്തരവൊന്നുമില്ല, ഇതിലെല്ലാം നല്ല തന്നെയാണ് അല്ലേ? പ്രധാന അധ്യാപകരെയും മറ്റധ്യാപകരെയൊക്കെ അറിയിക്കുന്നതും രക്ഷിതാക്കളെ അറിയിച്ച് പ്രോത്സാഹനം നൽകുന്നതും ക്ലാസ്സിനകത്ത് പുകഴ്ത്തി പറയുന്നതും എല്ലാം നല്ല തന്നെയാണ്.
ക്ലാസ് മാസിക തയ്യാറാക്കാൻ പറയുന്നത് നല്ലതാണ്. ഇതിൽ ഏറ്റവും കുറച്ചുകൂടി അനുയോജ്യമായത് ഏതാണ് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക, ശരിയാവും. ആറാമത്തെ ചോദ്യം, വിദ്യാർത്ഥികൾ സ്വയം ഒരു സാമാന്യ തത്വത്തിൽ എത്തിച്ചേരാൻ കെൽപ്പുള്ളവരാകുന്നതിന് ഏതു ബോധന രീതിയാണ് ഏറ്റവും യോജിച്ചത്? വിദ്യാർത്ഥികൾ സ്വയം ഒരു സാമാന്യ തത്വത്തിൽ എത്തിച്ചേരാൻ കെൽപ്പുള്ളവരാകുന്നതിന് ഏത് ബോധന രീതിയാണ് ഏറ്റവും യോജിച്ചത്? ആഗമന രീതി, നിഗമന രീതി, പരീക്ഷണ രീതി, ഗവേഷണ രീതി. ഏഴാമത്തെ ചോദ്യം, ഒരു ചോദകത്തിന്റെ സാന്നിധ്യം പ്രതികരണത്തിന്റെ ആവൃത്തി കൂട്ടുന്നുവെങ്കിൽ അത് ധനപ്രബലനമാണ്, ശിക്ഷയാണ്, ഋണപ്രബലനമാണ്, ഇതൊന്നുമല്ല. എട്ടാമത്തെ ചോദ്യം, ചർച്ചാരീതിയുടെ ഒരു മേന്മയല്ലാത്തതേത്? മേന്മയല്ലാത്തതേത്? സംഘബോധം വളർത്തുന്നു, സഹിഷ്ണുത വളർത്തുന്നു, വൈകാരിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു ഉണ്ടാവുന്നു, ആശയങ്ങളുടെ വ്യക്തതയ്ക്ക് കാരണമാവുന്നു. ചർച്ചയുടെ ചർച്ചാരീതിയുടെ ഒരു മേന്മ എന്നല്ല പറഞ്ഞത്, മേന്മയല്ലാത്തത്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കുട്ടികളുടെ വൈകാരിക വികസനവുമായി ബന്ധപ്പെട്ടത് ഏത്? Sneller chart, Bridges chart, flow chart ഇവയൊന്നുമല്ല. പത്താമത്തെ ചോദ്യം, ബുദ്ധി പരീക്ഷ ആദ്യമായി തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ? തൊണ്ടേക്ക്, ആൽഫ്രഡ് ബിനെ, ടെർമാൻ, അതുപോലെ തന്നെ സിറിൽ ബർട്ട്. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്, ഏതാണെന്ന് കണ്ടെത്തി എഴുതുക. ഓരോന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, പരിശോധിക്കാൻ പോവാണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം, പഠന രീതികളിൽ ശിശു കേന്ദ്രിതമല്ലാത്തത് ഏത് രീതി? അന്വേഷണാത്മക രീതി, പ്രഭാഷണ രീതി, പ്രശ്ന പരിഹരണ രീതി, അപഗ്രഥന രീതി. ഇതെല്ലാം ശിശു കേന്ദ്രീകൃത പഠനമാണ്. ഇത് കേന്ദ്രീകൃതമല്ലാത്തതാ ചോദിച്ചത്. ഇതേതാണ്? പ്രഭാഷണ രീതി, അധ്യാപക കേന്ദ്രിത പഠന രീതിയാണ്. അപ്പോൾ കേന്ദ്രിതമല്ലാത്തത് പ്രഭാഷണ രീതിയാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷൻ ഏതാണ്? അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് അറിയുമായിരിക്കും, അറിയുമോ എന്ന് നോക്കുക. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷൻ അറിയുമോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ രണ്ടാമത്തേതിലേക്ക് നോക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ അതെന്തായാലും അറിയുമായിരിക്കും അല്ലേ? അതേതാണ്? അത് ഹണ്ടർ കമ്മീഷനാണ്. ഹണ്ടർ കമ്മീഷനാണ്. അപ്പോൾ ഹണ്ടർ കമ്മീഷൻ രണ്ടാണ് അല്ലേ? അതായത് ഇത് ഡി ആണ്. ഓക്കെ, ഡി ആണ്. ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ് എന്ന് നോക്കുക. നമുക്ക് രാധാകൃഷ്ണൻ കമ്മീഷൻ എന്ന പേര് കിട്ടിയിട്ടുണ്ടാവും. മറ്റൊരു പേരുണ്ട് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നുള്ളത്. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ, അതായത് ഇതാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ. അപ്പോൾ ബി മൂന്നാണ് അല്ലേ? ബി മൂന്ന്. അതായത് ഏതാണ് ഓപ്ഷൻ? ബി ആണ്. അതെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ ബി ആണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം കിട്ടിയാൽ തന്നെ നമുക്ക് ഓപ്ഷനിലേക്ക് എത്താൻ പറ്റുമോ എന്നൊന്ന് നോക്കുക. അതല്ലെങ്കിൽ അടുത്തതിലേക്ക് വരാം. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? കോത്താരി കമ്മീഷനാണ്. കോത്താരി കമ്മീഷനാണ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷൻ. അപ്പോൾ റാലെ കമ്മീഷൻ ആയിരിക്കും ഒന്നായിട്ട് വരിക അല്ലേ? റാലെ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എ സി ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷൻ റാലെ കമ്മീഷനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ റാലെ കമ്മീഷൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ചോദിച്ചാൽ അത് ഹണ്ടർ കമ്മീഷൻ, അത് ഹണ്ടർ കമ്മീഷൻ. ഓക്കെ, ഇനി ഓക്കെ അതേതാണ്? Hunter commission. Okay, ഇനി അടുത്ത കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷനാണ് ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഏത്? യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ അഥവാ doctor Radhakrishnan commission. Indian education commission എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് കോത്താരി കമ്മീഷനാണ്. ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് സി ആണ്. ഒന്ന് സി ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ട്? ഒന്ന് സി ഉള്ള രണ്ട് ഓപ്ഷനാണുള്ളത്. ഓക്കെ, രണ്ട് ഡി ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ട്? രണ്ട് ഡി ഉള്ള ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് ഇതാണ്. അപ്പോൾ നമുക്ക് സി വെട്ടിക്കളയാം. ഏതാണ്? എ ഇല്ല, ഇ ഇല്ല. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ബി ആണ്, ഓപ്ഷൻ ബി. ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് ബി, നാല് എ എന്നുള്ളതാണ് ശരി ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, ഇവിടെ തന്നിരിക്കുന്ന സവിശേഷതകൾ പരിശോധിച്ച് പിയാഷെയുടെ വൈജ്ഞാനിക വികാസത്തിന്റെ ഘട്ടം തിരിച്ചറിയുക. ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യാവർത്തന ചിന്തനത്തിനുള്ള കഴിവ് വർദ്ധിക്കുന്ന ഘട്ടം, ആർജിക്കുന്ന ഘട്ടം ഏതാണ്? ചിന്തയിൽ സ്ഥിരത ആർജിക്കുന്ന ഘട്ടം ഏതാണ്? അത് നമുക്ക് മൂർത്ത മനോവ്യാപാര ഘട്ടമാണ്. മൂർത്ത മനോവ്യാപാര ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ഗുണം ചെയ്യും. നാലാമത്തെ ചോദ്യം, രാജു എന്ന വിദ്യാർത്ഥി ഫുട്ബോൾ ലോകകപ്പിലെ അർജന്റീനയുടെ വിജയത്തെയും മെസ്സിയുടെ വിജയത്തെയും മതിമറന്ന് ആഘോഷിക്കുകയും അഭിമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഈ സ്വഭാവം ഏത് സമായോജന ക്രിയാതന്ത്രമാണ് എന്നാണ് ചോദ്യം. ഉത്തരം താതാത്മീകരണമാണ്. അതായത് രാജുവിന് ഒരു ഫുട്ബോളറുടെ കഴിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും മെസ്സിയുടെ വിജയം രാജുവിൻ്റെ വിജയമായിട്ട് എന്ത് ചെയ്യാണ് കരുതി അതിൽ അഭിമാനം കൊള്ളുന്ന, അല്ലേ? അങ്ങനെ മോഹഭംഗത്തിൽ നിന്നൊക്കെ അതുപോലെ നിരാശയിൽ നിന്നെല്ലാം മാറുന്ന സമായോജന ക്രിയാതന്ത്രമാണ് ഇതെന്ന് പറയുന്നത് താതാത്മീകരണം. നമ്മളെല്ലാവരും ചെയ്യാറുള്ളതാണ് അല്ലേ? ഏതെങ്കിലും നമുക്കിഷ്ടമുള്ള നടൻ്റെയോ അല്ലേ ഇഷ്ടമുള്ള ഒരു സ്പോർട്സ് താരത്തിൻ്റെയോ ഒക്കെ വിജയം നമ്മളുടെ വിജയമായിട്ട് നമ്മൾ കാണുന്നത്. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങളുടെ ക്ലാസ്സിലെ ചില കുട്ടികൾക്ക് സർഗാത്മക രചനയിൽ കഴിവുകളുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ ഏറ്റവും നല്ല ഉത്തരം എന്ന് പറയുന്നത് അവരുടെ രചനകൾ പ്രകാശിപ്പിക്കുന്നതിന് എന്തു ചെയ്യുക, ഒരു ക്ലാസ് മാസിക തുടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല മാസികയാണെങ്കിൽ മറ്റധ്യാപകർ അറിയും, പ്രധാന അധ്യാപിക അറിയും അല്ലേ? അതുപോലെ തന്നെ അത് ഈ ക്ലാസ്സിൽ പുകഴ്ത്തി പറയുന്നതിനേക്കാൾ നല്ലത് അതാണ്. അപ്പോൾ അവരോട് അവരുടെ രചനകൾ കാണിക്കാനുള്ളൊരു കാര്യമാണ് മാസിക എന്ന് പറയുന്നത്. അപ്പോൾ അത് രക്ഷിതാക്കളും അറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല ഉത്തരം എ തന്നെയാണ്. ആറാമത്തെ ചോദ്യം, വിദ്യാർത്ഥികൾ സ്വയം ഒരു സാമാന്യ തത്വത്തിൽ എത്തിച്ചേരാൻ കെൽപ്പുള്ളവരാക്കുന്നതിന് ഏത് ബോധന രീതിയാണ് ഏറ്റവും യോജിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗമനമാണോ, നിഗമനമാണോ, പരീക്ഷണ രീതിയാണോ? തീർച്ചയായിട്ടും ഗവേഷണ രീതിയാണ് കേട്ടോ. വിദ്യാർത്ഥികൾക്ക് സ്വയം ഒരു സാമാന്യ തത്വത്തിൽ എത്തിച്ചേരാൻ, ഓക്കെ, വിദ്യാർത്ഥികൾ സ്വയം ഒരു സാമാന്യ തത്വത്തിൽ എത്തിച്ചേരാൻ കെൽപ്പുള്ളവരാക്കുന്നതിന് ഏത് ബോധന രീതിയാണ് ഏറ്റവും യോജിച്ചത്? ഗവേഷണ രീതിയാണ്. ഏഴാമത്തെ ചോദ്യം, ഒരു ചോദകത്തിൻ്റെ സാന്നിധ്യം പ്രതികരണത്തിൻ്റെ ആവൃത്തി കൂട്ടുന്നുവെങ്കിൽ അത് ധനപ്രബലനമാണ്, പോസിറ്റീവ് ആണ്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ചർച്ചാ രീതിയുടെ ഒരു മേന്മ അല്ല മേന്മയല്ലാത്തത് എന്നാണ് ചോദിച്ചത്. സംഘബോധം വളർത്തുന്നത് മേന്മയാണ്, സഹിഷ്ണു സഹിഷ്ണുത വളർത്തുന്നത് മേന്മയാണ്, ആശയങ്ങളുടെ വ്യക്തതയ്ക്ക് കാരണമാകുന്നത് മേന്മയാണ്, വൈകാരിക സമ്മർദ്ദം അത് മേന്മയല്ല. അതാണ് അവിടുത്തെ ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കുട്ടികളുടെ വൈകാരിക വികസനവുമായി ബന്ധപ്പെട്ടത് സ്നെല്ലർ ചാർട്ടാണോ, ബ്രിഡ്സ് ചാർട്ടാണോ, ഫ്ലോ ചാർട്ടാണോ? ബ്രിഡ്സ് ചാർട്ടാണ് കാതറിൻ അല്ലേ, ബ്രിഡ്സ് ചാർട്ടാണ് വൈകാരിക വികസനവുമായി ബന്ധപ്പെട്ടത്. പത്താമത്തെ ചോദ്യം, ബുദ്ധിപരീക്ഷയുടെ അല്ലെ ബുദ്ധിപരീക്ഷ ആദ്യമായി തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവുണ്ട് ആൽഫ്രഡ് ബിനെയാണ്. ഓക്കെ, ആൽഫ്രഡ് ബിനെയാണ്. അപ്പോൾ പത്ത് ചോദ്യങ്ങൾ നോക്കി ഏതൊക്കെയാണ് നിങ്ങൾക്ക് ശരിയായത്, ഏതൊക്കെ തെറ്റിയിട്ടുണ്ടെന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങൾ ഈ ക്ലാസ് നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചൊരു കൂടെ പോരുക. Page Three Academy L P U പിയുടെ ഒരു കോഴ്സ് അവൈലബിൾ ആണ്. അറുപത് ദിവസം കൊണ്ട് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുന്ന കോഴ്സാണ്. ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നലെയാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. Okay, thank you.